പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നന്ദി പറയുന്നു. ഇപ്പോൾ ഈ അങ്കമാലി, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങൾ കാണുമ്പോൾ മിണ്ടണ്ട മിണ്ടണ്ടെന്ന് വിചാരിച്ചായിരുന്നു. പലരും എന്നെ വിലക്കി, കുഞ്ഞോനെ നിർത്തിയല്ലേ, കുഞ്ഞോൻ പ്രാർത്ഥിക്കും. അതെ, പ്രാർത്ഥിക്കുന്നുണ്ട്, കണ്ണുനീരോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് അവസാനിക്കും, സംശയമൊന്നും വേണ്ട. പക്ഷേ ഇന്നലത്തെ പല പരിപാടികളും കണ്ടപ്പോൾ മിനിങ്ങാന്നത്തേതിൻ്റെ തുടർച്ചയാണല്ലോ ഇന്നലെ. പുത്തക്കുർബാന ചെല്ലാനായിട്ട് ദേവാലയം ഒരുക്കി കൊടുത്തിട്ട് കുർബാന ചെല്ലത്തില്ല എന്ന് പറഞ്ഞ ഒരു വൈദികനെ കണ്ടു. അദ്ദേഹം ഞാൻ ചെല്ലുകയല്ല, പുത്തക്കുർബാന ഞാൻ ചെല്ലുകയല്ല. അങ്ങനെ ദേവാലയത്തിൽ കൈമുത്തറൊക്കെ കഴിഞ്ഞ് പുള്ളി പിരിഞ്ഞ് വീട്ടിൽ പോയി. പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ മകൻ പുത്തൻ കുർബാന പട്ടം സ്വീകരിച്ചെന്നൊരു പിടിയില്ല. ഒരു കാര്യം എൻ്റെ പൊന്നു കൂടപ്പിറപ്പേ, എൻ്റെ പൊന്നു കുഞ്ഞു മക്കളെ, ഈ 8 പേരോട് ഞാൻ പറയുക, നിങ്ങളുടെ പട്ടം പൊട്ടിച്ച് കളയല്ലേ, നിങ്ങളുടെ പട്ടം പൊട്ടിച്ച് കളയല്ലേ, നിങ്ങളുടെ പട്ടം പൊട്ടിപ്പോകുക. അതാ അതിനകത്ത് രസം, നിങ്ങൾ പോലും അറിയത്തില്ല. ഇപ്പോൾ ഞാൻ പറയട്ടെ, അനുസരിക്കുന്നില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ പട്ടം അസാധുവായി കഴിഞ്ഞിരിക്കുന്നു. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ഇനി നിങ്ങളിനി മസിൽ പിടിച്ചിട്ട് ഞങ്ങളിനി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് 200ഓളം വൈദികർ വന്നോ ഒന്നും നിങ്ങളെ സൂപ്പിക്കാനല്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്, പാപം ചെയ്യാനായിട്ട് നിങ്ങളുടെ കൂടെ കൂടിക്കൊള്ളാൻ പറയാനാ, അല്ലാതെ വേറൊന്നുമല്ല. അതുകൊണ്ടാണ് അവർ ആ ബലിയിൽ പങ്കെടുക്കാതെ, അവരുടെ ആഹാരത്തിൽ പങ്കെടുക്കാതെ, നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കെടുക്കാതെ അവരിറങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ കുർബാന ചെല്ലിയില്ലെങ്കിൽ ഉറപ്പ്, ഉറപ്പ്, 100% ഉറപ്പ്, തകർന്ന് തരിപ്പണമാകും. നിന്റെ പട്ടം കിട്ടിയതെന്നും പറഞ്ഞ് പറഞ്ഞു നടക്കാനല്ലാതെ ഒരു തരത്തിലും രക്ഷപ്പെടുകയല്ല. നമ്മുടെ നാട്ടുപുറത്ത് പിള്ളേർ പട്ടം പറപ്പിക്കുമല്ലോ. ആ പട്ടം പിടിക്കാൻ ഒരാളുള്ളപ്പോഴാണ് ആ പട്ടത്തിന് വിലയുള്ളത് കേട്ടോ. ഇതുപോലെ കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ കർത്താവ് നിന്നെ പിടിക്കുമ്പോഴാണ് നിനക്ക് ബലമുള്ളത്, നിന്റെ പട്ടത്തിന് ബലമുള്ളത്. ഈ പട്ടം കൊച്ചിൻ്റെ കയ്യിൽ പട്ടം പൊട്ടിയാൽ അത് അന്തരീക്ഷത്തിൽ പറന്ന് നടക്കുകയുള്ളൂ. ഇത് വളരെ വ്യക്തമായി ഞാൻ നീ കണ്ണുകൊണ്ട് കാണുന്ന കാര്യമാണ്. അതിനപ്പുറം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ആത്മാവിൽ തിരിച്ചറിയുന്ന സത്യം. ദൈവത്തിനെതിരെ നീ നിന്നാൽ, സഭയ്ക്കെതിരെ നീ, സഭ ദൈവത്തിൻ്റെയാണ്, നീ ഒരച്ഛൻ്റെയും ഒരു കന്യാസ്ത്രീയുടെയല്ല. അതുകൊണ്ട് അഹങ്കാരം കാണിക്കല്ലേ, സങ്കടത്തോടെ പറയുന്നേ. നിങ്ങളിത് കുർബാന ഞങ്ങൾ ചെല്ലത്തില്ലെന്ന് പറഞ്ഞ് മസിൽ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ അസാധുവാണ്. തന്നെയല്ല, നിങ്ങൾ മനസ്സിലാക്കിക്കൂ, ഇത്രയും കാലത്ത് 1.5 കൊല്ലത്തോളം കാത്തിരുന്നിട്ട് നിങ്ങൾക്ക് പട്ടം കിട്ടിയതാ. ഇനി നിങ്ങളത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ അതിനാൽ തന്നെ അസാധു. തന്നെയല്ല, നിങ്ങളുടെ അപ്പനും അമ്മയും ഇത് ഓർത്ത് കണ്ണീരൊഴുക്കേണ്ടി വരും. ഉറപ്പാ, 100% ഉറപ്പാ. മാതാപിതാക്കളെ, നിങ്ങൾ മസിൽ പിടിക്കല്ലേ, നിങ്ങളുടെ മസിലൊക്കെ വിട്. ദൈവസന്നിധിയിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ലോകത്തിന് അനുഗ്രഹമായി തീരണമെങ്കിൽ നിങ്ങളവരെ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി അവരുടെ ഇടവക ദേവാലയം ഒരുക്കി, അല്ലെങ്കിൽ എവിടെയെങ്കിലും അനുസരിക്കാത്തതാണ് ഇടവക ദേവാലയമെങ്കിൽ അനുസരിക്കുന്ന ഏതെങ്കിലും പള്ളിയിൽ പോയി നിങ്ങൾ കുർബാന ചെല്ലേ. കുർബാന ചെല്ലാതിരിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല.
ഒരപ്പൻ പറഞ്ഞു അവൻ പ്രൈവറ്റ് മാസ് ചെല്ലുമെന്ന്. പ്രൈവറ്റ് മാസ് ആയാലും കൊള്ളാം, പബ്ലിക് മാസ് ആയാലും കൊള്ളാം, ഏതായാലും കുർബാന ചെല്ലിയില്ലെങ്കിൽ നിന്റെ ജന്മം പാഴായത് തന്നെ. ഉറപ്പ്. പട്ടം പൊട്ടിക്കരുത്, പൊട്ടിയാൽ അത് തകരും. ഈ മസിൽ പിടിക്കാൻ എന്നാ ഉണ്ട് ഈ ലോകത്തെ? എനിക്കിപ്പോൾ 69 വയസ്സുണ്ട്. ഞാൻ ഈ 69 വയസ്സ് വരെ കണ്ടതിനകത്ത് മസിൽ പിടിച്ചതൊക്കെ മസിൽ പൊട്ടിപ്പോയതല്ലാതെ ഒരു നന്മയും കണ്ടിട്ടില്ല. ഒരച്ഛന്മാരും നിങ്ങളുടെ ആത്മാവിന് പകരമാകില്ല. ഒരച്ഛനും നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് പകരം ചെയ്യാനൊക്കത്തില്ല. നിങ്ങൾ വഴിയായി രക്ഷപ്പെടേണ്ട നിരവധിയായ ആത്മാക്കളെ നിങ്ങൾ നരകത്തിലേക്ക് വിടുന്നു. ദൈവം നിങ്ങളെ ഒരു കാരണവശാലും വിടത്തില്ല. നിങ്ങൾ 8 പേരും എൻ്റെ മക്കളുടെ പ്രായം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു അപ്പൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പറയുക, ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ പട്ടം നശിപ്പിക്കരുത്, നശിപ്പിക്കരുത്. ഞാൻ പറയാം, എന്തെല്ലാം പാപം ചെയ്താലും. കഴിഞ്ഞ ദിവസം ഒരു പിതാവ് പറയുന്നത് കേട്ടു, അങ്ങനെ അങ്ങ് തുമ്മിയെ തെറിച്ചു പോണതല്ല പട്ടമെന്ന്. ആരാ പറഞ്ഞ ഇയാളോട്? ഈ പിതാവിനോട് ആരാ പറഞ്ഞേ തുമ്മയെ തെറിച്ചു പോവില്ലെന്ന്? പട്ടം കിട്ടിയാൽ അത് മരണം വരെ നിൽക്കുമെന്ന് ആരാ പറഞ്ഞേ? യൂദാസിന് പട്ടം കിട്ടിയതല്ലേ? യൂദാസിന്റെ പട്ടം എങ്ങോട്ട് പറന്നു? പത്രോസിന് വീഴ്ച പറ്റിയെങ്കിലും മടങ്ങി വന്നപ്പോൾ അവനെ അടിസ്ഥാന ശിലയാക്കി വെച്ചില്ലേ? എൻ്റെ പൊന്നു പിതാവേ, ഇതുപോലുള്ള പൊട്ടത്തരമൊന്നും പറയല്ലേ. അങ്ങനെ ഇങ്ങനെയൊന്നും പട്ടം നശിക്കുകയില്ല, ആ കാഴ്ചയിലൊന്നും ഉണ്ടാകുകയില്ല. കാരണം പട്ടം നിലനിന്ന കൃപയിലാണെങ്കിൽ നിങ്ങളെ കണ്ടാൽ പിശാച് അങ്ങോട്ടോടും. പൊട്ടിയ പട്ടമാണെങ്കിൽ ആ പിശാച് നിങ്ങളുടെ ബുദ്ധിയിലും ബോധത്തിലും അന്ധകാരം ഉണ്ടാക്കും. ഉണ്ടാക്കുന്ന അന്ധകാരം മറ്റുള്ള ആത്മാക്കളെ തകർക്കാനുള്ള ഉപകരണമായി അവരുപയോഗിക്കും. അതുകൊണ്ട് ഒരു ശാപമായി തീരാതെ പിതാക്കന്മാരെ, നിങ്ങൾ കുറച്ചുകൂടെ ബോധത്തോടെ, പാമ്പ്ലാനി പിതാവിനോടാ പറഞ്ഞത്, കുറച്ചുകൂടെ ബോധത്തോടെ സംസാരിക്കുക. പിതാവിന് എന്താ പറ്റിയത്? പണ്ടൊക്കെ ഭയങ്കര അഭിഷേകമായിരുന്നല്ലോ, ഇപ്പൊ പിതാവിൻ്റെ എല്ലാം പോയ ഒരു ലെവലിലാണല്ലോ. പണ്ടൊരിക്കൽ അങ്ങ് പറഞ്ഞു, ഈ എറണാകുളത്തെ വൈദികരെയൊക്കെ എനിക്കറിയാം, എല്ലാവരും വിശുദ്ധന്മാരാന്നാ പറഞ്ഞേ. വിശുദ്ധൻ്റെ കയ്യിൽ നിന്ന് വന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അതിനെപ്പറ്റി പറയുന്നില്ല. ഒരു പിതാവിനും എതിരല്ല, പക്ഷേ പിതാക്കന്മാരെ കുറച്ചുകൂടെ വിവേകത്തോടെ, ഇതുപോലുള്ള പാർട്ടികൾ എല്ലാവരും എന്നല്ല പറഞ്ഞത്, ദൈവത്തെ ഓർത്ത് കുറച്ചുകൂടെ വിവേകത്തോടെ ജീവിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ഞാൻ വീഡിയോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരുന്നതാ, പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രേരണ കൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്. ആരുടെ നാശം കാണാനും ഒരാത്മാവ് നശിക്കുന്നത് ഇഷ്ടപ്പെടുന്നതും കൊണ്ടല്ല. അങ്ങനെ എനിക്കൊരിക്കലും ഇഷ്ടമില്ല. എല്ലാവരും ഒന്നിച്ച് ദൈവസന്നിധിയിലെത്തുവാൻ, ഭൂമിയിൽ ഒന്നിച്ച് ആരാധിക്കാൻ, സ്വർഗത്തിൽ ഒന്നിച്ച് ദൈവസന്നിധിയിൽ എത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്ഷമിക്കാം, സഹിക്കാം, പൊറുക്കാം, വിട്ടുകൊടുക്കാം, ചേർത്ത് പിടിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് ആവശ്യമായ എല്ലാ നന്മകളും നിങ്ങൾക്കും എനിക്കും നൽകട്ടെ. ആമേൻ.
ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ. ഇതാ 8 ഡീക്കന്മാരുടെയും വീടുകളിൽ അവരുടെ മൊബൈലിൽ എത്തണം, അവരത് അറിയട്ടെ.